ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉപ്പ് വെച്ചിട്ടുള്ള കുറച്ച് കിടിലൻ സൂത്രങ്ങളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഭക്ഷണത്തിനൊക്കെ രുചി കൂട്ടാനും ഒക്കെയാണല്ലേ ഉപ്പ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് മാത്രമായിട്ടല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള ഓരോ കാര്യങ്ങൾക്കും ക്ലീനിങ്ങിനും കിച്ചണിലെ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപ്പ് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് വീട്ടമ്മമാർക്ക് ഒരുപാട് യൂസ്ഫുള്ളുള്ള കുറച്ച് ഉപ്പ് കൊണ്ടുള്ള ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഇതുപോലെ ഗോതമ്പ് പൊടിയും അരിപ്പൊടിയൊക്കെ നമ്മൾ വാങ്ങിച്ച് കുറച്ച് കൂടുതലൊക്കെ വെക്കുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിനകത്ത് ചെള്ളും വണ്ടൊക്കെ കയറാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് തണുപ്പ് കാലമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ പൂപ്പലൊക്കെ പിടിക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഒരു നുള്ളുപ്പ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര ദിവസം വേണേലും നമ്മുടെ ഈ പൊടികൾ, അരിപ്പൊടിയാണേലും ഗോതമ്പ് പൊടിയാണെങ്കിലും ഒക്കെ സൂക്ഷിച്ച് വെച്ചിട്ട് കേടില്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മളിതുപോലെ പയറ്, പരിപ്പ്, കടല ഒക്കെ വാങ്ങിച്ച് കൂടുതൽ വെക്കാറുണ്ടല്ലേ. അങ്ങനെ വെക്കുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിനകത്ത് നമ്മൾ എത്ര അടച്ച് സൂക്ഷിച്ചാലും എന്തെങ്കിലുമൊക്കെ പ്രാണികളും ഈച്ചയും ചെള്ളൊക്കെ കയറാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഇതിലേക്ക് നമുക്കിതുപോലെ കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുക. രണ്ടോ മൂന്നോ കല്ലുപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ അടച്ച് സൂക്ഷിച്ച് വെച്ചാൽ മതി. അതിലേക്ക് ഒരു പ്രാണിയും വണ്ടും ഒന്നും കയറത്തില്ല. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മളെല്ലാവരും കാസറോളൊക്കെ യൂസ് ചെയ്യുന്നവരാണല്ലേ. അപ്പം നമ്മൾ എത്ര ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഉണക്കി തുടച്ചൊക്കെ സൂക്ഷിച്ച് വെച്ചാലും പിറ്റേ ദിവസം നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു വല്ലാത്തൊരു ബാഡ് സ്മെല്ല് ഉണ്ടാവും അല്ലേ. അപ്പോൾ ആ ഒരു സ്മെല്ല് ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്താൽ മതി കേട്ടോ. കുറച്ച് കല്ലുപ്പ് എടുക്കുക ഒരു പാത്രത്തിലേക്ക്. എന്നിട്ട് നമുക്ക് കാസറോളിനുള്ളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അടച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ എത്ര ദിവസം, പിറ്റേ ദിവസമാണെങ്കിലും 2 ദിവസം കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മളിത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു ബാഡ് സ്മെല്ല് നമ്മുടെ കാസറോളിൽ നിന്ന് പുറത്തേക്ക് വരത്തില്ല. കാരണം ഈ ഒരു ബാഡ് സ്മെല്ലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഉപ്പത് വലിച്ചെടുത്തോളും. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ എണ്ണയൊക്കെ കുറച്ച് കൂടുതൽ വാങ്ങിച്ച് വെക്കുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിനുള്ളിൽ വല്ലാത്തൊരു കനപ്പ് ചൊവയും മണവും ഒക്കെ ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇതുപോലെ എണ്ണയുടെ ഉള്ളിലേക്ക് ഒരു രണ്ടോ മൂന്നോ കല്ലുപ്പിട്ട് കൊടുക്കുക കേട്ടോ. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ എണ്ണയാണേലും നമ്മുടെ ഓയിലാണേലും സൺഫ്ലവറോ അങ്ങനെ എന്തും ആയിക്കോട്ടെ, ഏതായാലും നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കേടും കൂടാതെ നമുക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാൻ ഇതുപോലെ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കല്ലുപ്പാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കല്ലുപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ മുക്കാൽ ഭാഗത്തോളം കല്ലുപ്പ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ മൂർച്ച പോയിട്ടുള്ള, മൂർച്ച കുറവുള്ള ഇതുപോലുള്ള കത്രികകളൊക്കെ ഉണ്ടാവില്ലേ, അതിന് മൂർച്ച കൂട്ടാനായിട്ട് ഈ രീതിയിലൊന്ന് ചെയ്താൽ മതി കേട്ടോ. ഇതുപോലെ എടുക്കുക. ഇപ്പോൾ ഗ്ലാസ് വേണമെന്നൊന്നുമില്ല, ഏതെങ്കിലും ഇതുപോലുള്ള പാത്രങ്ങൾ എടുത്തതിന് ശേഷം അതിലേക്ക് ഉപ്പിട്ടിട്ട് നമ്മുടെ കത്രിക ദാ ഈ രീതിയിലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ മിനിറ്റ് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് നമ്മുടെ കത്രികയ്ക്കൊക്കെ മൂർച്ച കൂടി കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് 2 മിനിറ്റ് ചെയ്ത് കൊടുക്കുക. അതിനകത്ത് എന്തെങ്കിലും അഴുക്കോ തുരുമ്പോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടുകയും ചെയ്യും. നമ്മുടെ കത്രികയ്ക്ക് നല്ല മൂർച്ച ഉണ്ടായി കിട്ടും കേട്ടോ. നല്ലൊരു ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കണേ.
നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ ബ്ലേഡ് ഡെയിലി നമ്മൾ ഈ ഒരു മിക്സിയുടെ ജാർ യൂസ് ചെയ്യുന്നതാണല്ലേ കുറച്ച്. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ഇതിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ചയൊക്കെ കുറയാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതുപോലെ കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുക നമ്മുടെ ജാറിലേക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിനൊക്കെ നല്ലൊരു മൂർച്ചയും കിട്ടും. അതുപോലെ തന്നെ അതിൻ്റെ അകത്തുള്ള ബാഡ് സ്മെല്ലൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാൻ ഇവിടെ ഒരു പാത്രത്തിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇടികല്ലാണ് കേട്ടോ കമർത്തി വെച്ചിരിക്കുന്നത്. ഇനി അതിന് മുകളിലേക്ക് ഇതുപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ വീട്ടിൽ മൂർച്ച പോയിട്ടുള്ള ഇതുപോലെ കത്തികളൊക്കെ ഉണ്ടാവില്ലേ, ഇതുപോലെ സ്റ്റീലിൻ്റെ ആണെങ്കിലും ഇരുമ്പിൻ്റെ ആണെങ്കിലും കത്തികളുണ്ടാവും. അത് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല മൂർച്ച കിട്ടും കേട്ടോ നമ്മുടെ കത്തികൾക്കൊക്കെ. അപ്പം നല്ലൊരു ടിപ്പാണ്, ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പ് കല്ലാണ് എടുത്തിരിക്കുന്നത്, ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബൗളിൽ. അത് നമുക്കിതുപോലെ നമ്മുടെ ഫ്രിഡ്ജിനുള്ളിൽ വെച്ച് കൊടുക്കാം. നമ്മുടെ ഫ്രിഡ്ജിനുള്ളിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ നമ്മൾ ഭക്ഷണ സാധനങ്ങൾ വെക്കുന്നതുകൊണ്ട് തന്നെ മീനും ഇറച്ചിയൊക്കെ വെക്കുന്നതല്ല, പച്ചക്കറിയൊക്കെ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബാഡ് സ്മെല്ലുണ്ടാവില്ലേ. ആ ഒരു സ്മെല്ലില്ലാതിരിക്കാൻ വേണ്ടി ഈ ഉപ്പ് നമ്മളിങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം എന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു ഉപ്പ് വലിച്ചെടുത്തോളും. നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ കിച്ചൺ സിങ്കിലേക്ക് ഇതുപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് നന്നായിട്ട് ചൂടായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ പൈപ്പിൻ്റെ ഉള്ളിലുണ്ടാകുന്ന എന്തെങ്കിലും അഴുക്കും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും കേട്ടോ. അതിൻ്റെ ആ സ്ലീവിൽ കൂടെ ഇത് ഈ വെള്ളവും ഉപ്പും എല്ലാം അങ്ങ് ചെന്ന് കഴിയുമ്പോൾ അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നൊരു ബാഡ് സ്മെല്ലുണ്ടാകും മിക്കപ്പോഴും കിച്ചൺ സിങ്കിൻ്റെ, അതും മാറിക്കിട്ടും. നല്ലൊരു ടിപ്പാണ് കേട്ടോ ഉപ്പ് കൊണ്ടുള്ള. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പ് തന്നെയാണ്. ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ല തിളച്ച വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സ്ക്രബ്ബറും സ്പോഞ്ചൊക്കെ നമുക്കിതിലേക്ക് മുക്കിയിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇതുപോലെ ചെയ്യുന്നത് കൊണ്ട് ഇതിൻ്റെ ഉള്ളിലുള്ള അണുക്കളൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും ഉപ്പിനകത്ത് ഇതുപോലെ ഇടുമ്പോൾ. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ബാഡ് സ്മെല്ലുണ്ടാകും നമ്മൾ ഡെയിലി പാത്രങ്ങളൊക്കെ കഴുകുന്നതുകൊണ്ട്. അപ്പോൾ ആ ഭക്ഷണ സാധനങ്ങളൊക്കെ നമ്മൾ പാത്രം കഴുകുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ പിടിച്ചിരിപ്പുണ്ടാകും. അതൊക്കെ പോയിട്ട് ബാഡ് സ്മെല്ല് മാറി അതിൻ്റെ അണുക്കളൊക്കെ പോയി നല്ല വൃത്തിയായി കിട്ടും നമ്മുടെ സ്പോഞ്ച് സ്ക്രബ്ബറും. അപ്പോൾ നമ്മൾ ഡെയിലി ചെയ്തില്ലെങ്കിലും 2-3 ദിവസം കൂടുമ്പോഴെങ്കിലും ഈ ഒരു ടിപ്പ് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മൾ കൈകളൊക്കെ നമ്മളെപ്പോഴും പാത്രം കഴുകുകയും തുണി കഴുകുകയൊക്കെ ചെയ്യുമ്പോൾ വല്ലാതെ റഫായിരിക്കും നമ്മുടെ കൈകളൊക്കെ എപ്പോഴും അല്ലേ. അപ്പോൾ അത് കുറച്ച് സോഫ്റ്റ് ആക്കാൻ വേണ്ടി ഇതുപോലെ കുറച്ച് ഉപ്പ് കൂടി നമ്മൾ കയ്യിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് എണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കൈകൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുക കേട്ടോ. ഒരുപാട് ബലം പിടിച്ചൊന്നും തിരുമ്പണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നമ്മൾ ഇങ്ങനെ തിരുമ്മി കൊടുത്താൽ മതി. അതുപോലെ നമ്മൾ മീനൊക്കെ വെട്ടിക്കഴിയതിന് ശേഷവും നമുക്ക് അതിൻ്റെ ആ ഒരു സ്മെല്ല് പോകാൻ ഉപ്പ് വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് കൈ ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കൈയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഉപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഈ രീതിയിൽ നമ്മളൊന്ന് ഇടയ്ക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് 2 സ്പൂൺ ഉപ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഉപ്പ് പൊടിയാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വെള്ളത്തിലൊക്കെ മിക്സായി കിട്ടും. അതുകൊണ്ട് ഉപ്പ് പൊടി തന്നെ എടുക്കുക. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം നമ്മുടെ ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്യാനായിട്ട്. അപ്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മുടെ ബേക്കിംഗ് സോഡ ഉപ്പൊക്കെ ഒന്ന് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് നമുക്ക് ലയിച്ച് കിട്ടണം. അതിനുശേഷം നമ്മളിത് സ്മെല്ലിന് വേണ്ടി ഞാനിതിലേക്ക് കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് സ്മെല്ല് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. കംഫർട്ടിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്ക് പുൽത്തൈലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക ഇതെല്ലാം കൂടി. എന്നിട്ട് നമുക്കിതൊരു ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഫുള്ള് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു ബോട്ടിൻ്റെ മുക്കാൽ ഭാഗത്തോളം ബാക്കി വെള്ളം കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് അടച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അടപ്പിന് ചെറിയൊരു ഹോളും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു അടപ്പിന് ചെറിയൊരു ഹോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ടോയ്ലറ്റിൽ നമുക്ക് ഇതുപോലെ കൊണ്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ബോട്ടിൽ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ ഭാഗത്തും നമുക്കിത് ഒഴിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ചുറ്റിനും എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഒരുപാട് അഴുക്കും കറകളൊക്കെ ഉള്ള ടോയ്ലറ്റാണ്. ഈ രീതിയിൽ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ബേക്കിംഗ് സോഡയും ഉപ്പും എല്ലാം കൂടെ ചെന്നിട്ട് പെട്ടെന്ന് തന്നെ അഴുക്കും കറകളൊക്കെ പോയി കിട്ടും. ഇങ്ങനെ ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ നമുക്ക് സമയമില്ലെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും നമ്മൾ ഈ രീതിയിൽ ഇട്ടതിന് ശേഷം നമ്മളിത് ജസ്റ്റ് ഒന്ന് ഫ്ലഷ് ചെയ്ത് വിട്ടാൽ മാത്രം മതി കേട്ടോ. നമ്മൾ ബ്രഷ് വെച്ച് ഉരയ്ക്കുകയോ കഴുകുകയോ തേച്ച് കഴുകുകയോ ഒന്നും ചെയ്യേണ്ട. ഇങ്ങനെ ഒന്ന് ഫ്ലഷ് ചെയ്താൽ മാത്രം മതി. നമ്മുടെ ടോയ്ലറ്റ് നല്ല അടിപൊളിയായിട്ട് വൃത്തിയായി കിട്ടും കേട്ടോ. നല്ല വെട്ടി തിളങ്ങുന്ന ഒരു ടോയ്ലറ്റായിട്ട് കിട്ടും. അപ്പം ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.